ഹോം ഓഫീസിൽ നിന്ന് വിളി വന്നു. അപ്പം അങ്ങോട്ട് പോയിട്ട് വരാം. ആ വഴി ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ ബൈ. എന്ത് മഴയാണ്, അതുപോലെ എന്ത് പോസ്റ്റാണ്. 11 മണിക്ക് ഹോം ഓഫീസിൽ എത്തണ്ട. നോക്കി, ചിന്നുവിന്റെ ഫേവറേറ്റ് കടയാണ്. മഴയാണേലും മാഞ്ചസ്റ്റർ കാണാൻ അടിപൊളി. ഓ, എന്ത് മഴ ഇത്! അങ്ങത്തിരിഞ്ഞ് ചിച്ചാൻ ചാറ്റിലെത്തി.
പതപ്പിച്ചൊഴിക്കുന്നുണ്ടോ?
നീ ഒരു കില്ലാടി തന്നെ. നല്ലോ ചിന്നുവിന്റെ മസാല ദോശ.
തൊട്ട കൈവിട്ടു.
തൊട്ടാ കൈവിട്ടുന്നോ? എന്താടി ഇതിങ്ങനെ?
സുസാമ്പോ.
എന്റെ സാമ്പാർ, ഇഡ്ഡലിയും കോക്കനട്ട് ചട്നി തീർന്ന അവിടെ.
നല്ല നല്ല ഫ്ലോപ്പായിരിക്കും നിന്റെ.
ഉറപ്പാണോ? എന്നാ പിന്നെ നമുക്ക് സാമ്പാറും കൂട്ടി ഇതൊന്ന് തിന്നു നോക്കാം. ഒരു വികാരമില്ലാത്ത സാമ്പാറാണ്. സാമ്പാർ അത്ര അടിപൊളിയായിട്ട് തോന്നുന്നില്ല, പക്ഷെ ഇതടിപൊളിയാ. ഇരിക്കണ് നമ്മളോട് പറയാതെ അഡീഷണൽ ടിപ്പ് ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നു പാട്ടികൾ. അല്ലടാ, അത് ജസ്റ്റ് നമ്മളോട് പറയണ്ടേ ഇങ്ങനെ അഡീഷണൽ സർവീസ് കോസ്റ്റ് ഉണ്ട്. അത് ഓപ്ഷനിലാണ്. അത് എടുത്ത് പറഞ്ഞപ്പോഴാ. അത് നമ്മളോട് പറയാതെ നമ്മുടെ പൈസ വാങ്ങുന്ന മോശമല്ലേ?
നമ്മൾ വായിച്ചു നോക്കത്തില്ലല്ലോ, അതാ.
എന്തുവാ അവര് പറഞ്ഞ? അവരുടെ സാമ്പാർ യുകെയിലെ ആ, കറക്റ്റാ.
ഫേമസ് ആണ്.
എന്തായാലും കൊള്ളാം. അപ്പൊ ഇങ്ങനത്തെ പരിപാടി കഴിഞ്ഞു. സോറി, ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ബൈ.